എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, കൊടുങ്ങല്ലൂർ.
Live life healthy. Labs MHL.
കൊടുങ്ങല്ലൂർ ചന്തപ്പുര government LP സ്കൂളിൽ എസ്എസ്കെ സ്റ്റാർസ് പദ്ധതി പ്രകാരം നിർമ്മിച്ച വർണ്ണക്കൂടാരം തുറന്നു. 10 ലക്ഷം രൂപ ചെലവിൽ നിർമ്മാണം പൂർത്തിയാക്കിയ വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം വി ആർ സുനിൽകുമാർ എംഎൽഎ നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ എസ് കൈസാബ്, എൽ സി പോൾ, ഷീല പണിക്കശ്ശേരി, കൌൺസിലർമാരായ T S Sajeevan, C S Sumesh, E J Himesh, AEO P Moideenkutty, N K Ramesh, PTA president K K Hashiq, headmistress T C Sindhu, M M Semeena എന്നിവർ സംസാരിച്ചു.
പ്രഖ്യാപിക്കുകയാണ്. ഇനി വർണ്ണക്കൂടാരം ഇല്ലാത്തൊരു സ്കൂള് മുനിസിപ്പാലിറ്റിയിലുണ്ട്? മറ്റേ ഇല്ലല്ലോ. ഈ മുനിസിപ്പാലിറ്റിയുടെ കാലാവധി കഴിയുകയാണ്. കഴിയുന്നതോടുകൂടി തന്നെ ഇതും വർണ്ണക്കൂടാരവും സമ്പൂർണ്ണമായി എന്നുള്ള അഭിമാനവും ഞാൻ ഈ അവസരത്തിൽ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ സ്കൂളിലും വർണ്ണക്കൂടാരമായി, എല്ലാ സ്കൂളിലും നമ്മുടെ കൊച്ചുമക്കൾക്ക് കളിക്കാനുള്ള ഇടമായി, പഠിക്കാനിട ഇടമായി, സ്വതന്ത്രമായി നടക്കാനും ചിന്തിക്കാനുമുള്ള ഇടമായി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഇന്ന് കുട്ടികൾക്ക് വീടുകളിൽ പോലും കളിക്കാനുള്ള അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പല കാരണങ്ങളൊക്കെ തന്നെ അതിൻ്റെ ഫലമായിട്ട് വരുന്നുണ്ട്. ഒന്ന്, നമുക്കറിയാവുന്നത് ഇന്നത്തെ സാഹചര്യങ്ങളിൽ കുട്ടികൾ വീടുകളിലേക്ക് കൂടുതൽ കൂടുതൽ അടുത്തു വരുന്നൊരു അവസ്ഥയുണ്ട്. അവർ മൊബൈൽ ഫോണിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന സാഹചര്യങ്ങളുണ്ട് ഇന്ന് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ കുട്ടികൾ ഇന്ന് സ്വതന്ത്രരല്ല എന്നുള്ളത് തന്നെയാണ്. അവരെല്ലാം തന്നെ ഒതുങ്ങിക്കൂടുന്നൊരു സാഹചര്യങ്ങളും ഇന്ന് വളർന്നു വരുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്. പതിയെ പതിയെ രക്ഷിതാക്കളിൽ നിന്നും മാറിയവർ ഒതുങ്ങി മാറുന്ന സാഹചര്യവും നമ്മുടെ മുന്നിൽ നമ്മൾ കാണുകയാണ്. നമ്മളിൽ നിന്ന് എങ്ങനെയാണ് കുട്ടികൾ അകലുന്നത്? നമ്മളിൽ നിന്ന് മൊബൈൽ ഫോൺ വഴി നമ്മുടെ കുട്ടികൾ ഇന്ന് മാറ്റപ്പെടുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾ ഇന്ന് നമ്മുടേതല്ലാതാകുന്ന മാറ്റങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് അവരെല്ലാം ചേർത്ത് പിടിക്കാനുള്ള അവസരമായിട്ടും അവർക്ക് സ്വതന്ത്രമായിട്ട് ഉള്ള ഇടങ്ങളായിട്ട് നമുക്ക് ഇത്തരം വർണ്ണക്കൂടാരങ്ങൾ നമുക്കിന്ന് കാണുന്നു. ഒരു കൂടിച്ചേരലുകൾ കൂടിയാണ് വർണ്ണക്കൂടാരത്തിലൂടെ എല്ലാവരും ഇവിടെയും കൂടിയിട്ടുള്ളൊരു ഒരു നല്ല സ്നേഹവും സൗഹൃദവും എല്ലാം പങ്കുവയ്ക്കാനും അത്തരത്തിൽ വളർന്നു വരാനുള്ളൊരു സാഹചര്യം കളിയിലൂടെ, ചിരിയിലൂടെ, നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖല ഒരു മതസൗഹാർദ്ദങ്ങളിലൂടെ എല്ലാം നല്ല സൗഹൃദങ്ങൾ, കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായിട്ടുള്ള, ജാതിമത ചിന്തകൾക്ക് അതീതമായിട്ടുള്ള സൗഹൃദങ്ങളിലേക്ക് നമ്മുടെ സമൂഹത്തെ നമുക്ക് കൊണ്ടുവരാൻ കഴിയുമ്പോൾ മാത്രമേ നമ്മുടെ സമൂഹത്തിൽ നല്ല സ്നേഹബന്ധങ്ങൾ നമുക്ക് ഊട്ടിയുറപ്പിക്കാൻ കഴിയുകയുള്ളൂ. അതാണ് വേണ്ടത്. ജാതിമത ചിന്തകൾക്കതീതമായിട്ട് നമുക്ക് നല്ല മനസ്സുകളെ സൃഷ്ടിക്കാൻ കഴിയുന്നത് നമ്മുടെ വിദ്യാഭ്യാസത്തിലൂടെ തന്നെയാണ്.